രണ്ട് ദിവസം മുമ്പാണ് nasa യുടെ ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മളൊരു ഒരു പുതിയ ഉൽക്കയെ കണ്ടെത്തുകയുണ്ടായി. നിയർ എർത്ത് ഒബ്ജക്റ്റ് എന്ന് പറയാവുന്ന നമ്മുടെ ഭൂമിയുടെ അടുത്തുള്ള, വളരെ അടുത്തേക്ക് എത്താൻ സാധ്യതയുള്ള ബഹിരാകാശത്ത് കാണപ്പെടുന്ന ഒരു ഒബ്ജക്റ്റ് എന്ന നിലയ്ക്കാണ് നമ്മൾ ഇതിനെ കണ്ടെത്തുന്നത്. ആദ്യം ഈ ഒരു ഉൽക്കയെ കണ്ടെത്തിയ സമയത്ത് ഇത് വലിയ ഇമ്പാക്റ്റ് ഭൂമിക്ക് ഉണ്ടാക്കില്ല എന്നായിരുന്നു സയന്റിസ്റ്റുകൾ കരുതിയിരുന്നത്. സീറോ പോയിന്റ് ത്രീ പെർസെൻറ്റേജ് എങ്ങാണ്ടാണ് അവർ കണക്കാക്കിയിരുന്നത് ഭൂമിയിലേക്ക് ഇത് വന്നിടിക്കാനുള്ള പോസിബിലിറ്റി. എന്നാൽ ഇപ്പോ ചില ശാസ്ത്രജ്ഞര് ഈ ഉൽക്കയെക്കുറിച്ച് കൂടുതൽ ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തുകയും രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടുകൂടി, അതായത് ഏതാണ്ട് ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്നൊരു ഏഴ് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഒക്കെ ആവുന്ന സമയത്ത് ഈ ഉൽക്ക ഭൂമിയിലേക്ക് എത്താനുള്ള സാധ്യത, അതായത് ഭൂമിയുടെ അടുത്തുകൂടി കടന്നു പോകാനോ ഭൂമിയിൽ പതിക്കാനോ ഉള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത നേരത്തെ zero point zero zero three ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് two point three percentage chance ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണോ ആണോ എന്ന് ചോദിച്ചാലാണ്. കാരണം ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ ഇവൻ ഇനി വൺ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ പോലും ആ വൺ പെർസെൻറ്റേജ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. Two point three percentage possibility ഭൂമിയിൽ വന്നിത് പതിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഗൗരവം വളരെയധികം വന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിന്റെ ഒരു വലിപ്പം നമ്മൾ നിലവിൽ കണക്കാക്കിയിരിക്കുന്നത് ഏതാണ്ട് ഒരു തൊണ്ണൂറ് മീറ്റർ വൈഡ് ആയിട്ടുള്ള ഒരു ഉൽക്കയാണെന്നുള്ളതാണ്. അതായത് ഏതാണ്ട് ഒരു മുന്നൂറ് ഫീറ്റ് വൈഡ് ആയിട്ടുള്ള ഒരു ഉൽക്കയാണ്. ഇത് വന്ന് ഭൂമിയിൽ പതിക്കുകയാണെങ്കിൽ, അതിപ്പോ ഒരു വലിയ നഗരത്തിലാണ് പതിക്കുന്നതെങ്കിൽ ആ നഗരത്തെ ഒന്നാകെ നശിപ്പിക്കാൻ ഈ ഒരു ഉൽക്കയ്ക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ nasa യുടെ ഒരു പുതിയ ഒരു റിപ്പോർട്ട്, അതായത് nasa സയന്റിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്ന ഒരു പോസിബിലിറ്റി മാപ്പ് ഉണ്ട്. അതായത് ഈ ഉൽക്ക എവിടെ പതിക്കാൻ സാധ്യതയുണ്ട്, ഇത് ഭൂമിയിൽ വന്ന് പതിക്കാനുള്ള പോസിബിലിറ്റി ടു പോയിന്റ് ത്രീയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ പാനിക് ആവേണ്ട സിറ്റുവേഷൻ ഒന്നുമില്ല. ഏഴ് വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യവുമാണ്. പക്ഷേ വളരെ സീരിയസ് ആയിട്ട് ഈ ടോപ്പിക്കിനെ നമ്മൾ എടുക്കണം എന്നുള്ളതിന്റെ സൂചനയാണത്. രണ്ടാമത്, ഇത് എവിടെയൊക്കെയാണ് പതിക്കാൻ സാധ്യത? ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള ഭാഗങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ സയന്റിസ്റ്റുകൾ പറയുന്നത് Venezuela, Colombia, Ecuador, India, Pakistan, Bangladesh, Sudan, Nigeria, China ഈ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഭാഗമാണെന്നാണ്. വിയറ്റ്നാമും ചിലപ്പോൾ ഇതിന്റെ പരിധിയിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചൈനയുടെ പ്രധാന നഗരങ്ങൾ ഷാങ്ഹായി ഒക്കെ അടക്കമുള്ള നഗരപ്രദേശങ്ങളടക്കം ഈ ഒരു ഉൽക്കയുടെ ഒരു പരിധിയിൽ വരുന്നുണ്ട്. ഇത് പതിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇവർ പുറത്തുവിട്ട മേപ്പ് നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ മധ്യഭാഗത്ത് കൂടി ഇത് കടന്നു പോകാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. അഥവാ പതിക്കുകയാണെങ്കിൽ തന്നെ ഇന്ത്യയുടെ ഭാഗത്താണെങ്കിൽ ഇന്ത്യയുടെ മധ്യഭാഗങ്ങളിൽ പതിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് സമാനമായിട്ട് സൈബീരിയൻ കാടുകളിൽ ഒരു ഉൽക്കാപതനം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഏകദേശം എണ്ണൂറ്റി മുപ്പത് സ്ക്വയർ മൈൽ ഫോറസ്റ്റ് ആണ് നശിച്ചുപോയത്.
അപ്പൊ ഈ ഉൽക്കാപതനം എന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒന്ന് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ അറിവനുസരിച്ച് ഭൂമിയിലുണ്ടായിരുന്ന ദിനോസറുകൾക്ക് വംശനാശം സംഭവിക്കുന്നതിൽ ഒരു പ്രധാന കാരണം ഉൽക്കാപതനമായിരുന്നു എന്നാണ്. അപ്പോൾ അത്തരത്തിൽ ഉൽക്കാപതനങ്ങൾ ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഈ മേൽപ്പറഞ്ഞ ഏതെങ്കിലും രാജ്യങ്ങളിൽ ഇത് പതിക്കുകയാണെങ്കിൽ ആ രാജ്യത്തിനെ ഒരുപക്ഷെ വല്ലാതെ അത് ബാധിക്കും എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ല. പ്രത്യേകിച്ച് ഇന്ത്യയും ചൈനയും പോലെ പോപ്പുലേഷൻ വളരെ കൂടുതലുള്ള രാജ്യങ്ങളിൽ ഇത് ഏതെങ്കിലും തരത്തിൽ പതിക്കുകയാണെങ്കിൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, പതിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വളരെ വലുതായിരിക്കും. സിറ്റി കില്ലർ എന്നൊരു അപരനാമം കൂടി ഈ ഒരു ഉൽക്കയ്ക്ക് ശാസ്ത്ര ലോകം നൽകുന്നുണ്ട്. കാരണം ഇത് പതിക്കുകയാണെങ്കിൽ ഒരു നഗരത്തെ തന്നെ പൂർണ്ണമായിട്ട് തകർത്ത് കളയാനായിട്ട് ഈ ഒരു ഉൽക്കയ്ക്ക് സാധിക്കും. മാത്രമല്ല, ഈ ഒരു ഉൽക്കയ്ക്ക് ഏതാണ്ടൊരു ഒരു ചെറിയൊരു നഗരത്തിന്റെ അത്ര വലുപ്പമുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇത് മണിക്കൂറിൽ ഏകദേശം മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ വേഗത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അതിന്റെ പൂർണ്ണമായ ഒരു ഒരു എഫക്റ്റോട് കൂടിയിട്ട് നമ്മുടെ ഭൂമിയിൽ പതിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നൂറ് ആണവായുധങ്ങൾ ഒന്നിച്ച് ഉപയോഗിക്കുന്നതിന്റെ അത്രയും വലിയ ആഘാതം സൃഷ്ടിക്കാൻ പോലും കഴിയുമെന്നും ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് രാജ്യങ്ങളുടെ പേര് പറഞ്ഞു. ഇതിനു പുറമെ നമ്മുടെ സമുദ്രഭാഗങ്ങളിൽ ഇത് പതിക്കാനുള്ള പോസിബിലിറ്റിയെ കുറിച്ചും പറയുന്നുണ്ട്. അറേബ്യൻ സീയിൽ, അതുപോലെ തന്നെ പസഫിക് ഓഷനിൽ ഒക്കെ ഇത് പതിക്കാനുള്ള പോസിബിലിറ്റി നിലനിൽക്കുന്നുണ്ട്. South America, Southern Asia, Africa എന്നീ ഭാഗങ്ങളിൽ വരുന്ന കരഭാഗങ്ങളിലും ഇത് പതിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ china ആരംഭിച്ചു എന്നുള്ളതാണ് സൂചന. അതായത് എങ്ങാനും ഇത് ചൈനയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരികയാണെങ്കിൽ ആണവ മിസൈലുകളുടെ അടക്കം ഉപയോഗത്തിലൂടെ അതിന്റെ ദിശ മാറ്റാനൊക്കെയുള്ള ശ്രമങ്ങൾ, അല്ലെങ്കിൽ ബഹിരാകാശത്ത് വെച്ച് തന്നെ അതിനെ തകർക്കാനുള്ള ശ്രമങ്ങളൊക്കെയാണ് china ആലോചിക്കുന്നത് എന്നാണ് സൂചന. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ നിസ്സാരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഭൂമിയിൽ ഇത്തരത്തിലുള്ള ഉൽക്കാപതനങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ടു പോയിന്റ് ത്രീ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഭാവിയിൽ അത് അതിന്റെ പോസിബിലിറ്റീസ് അല്ലെങ്കിൽ ഇത് പതിക്കാനുള്ള സാധ്യത കൂടാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഈ ഒരു ഉൽക്കയെ കൂടുതൽ ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യങ്ങളെല്ലാം തന്നെ ചെയ്തു വരുന്നത്, ബഹിരാകാശ ഏജൻസികളൊക്കെ തന്നെ. അതേസമയം തന്നെ ഇത് അഥവാ ഭൂമിയിലേക്ക് വരികയാണെങ്കിൽ ഇതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് പറയാനുള്ളത്, ചിലപ്പോൾ ഇത് വെറുതെ ഭീതി ഉണ്ടാക്കുന്നതായിരിക്കാം. കാരണം ഇപ്പോൾ india പോലെയൊക്കെയുള്ള രാജ്യങ്ങൾ അതിവേഗത്തിൽ വളരാൻ സാധ്യതയുള്ളൊരു രാജ്യമാണ്. അപ്പൊ നമ്മളിങ്ങനെ ഒരു ഒരു ഉൽക്കയുടെ ആഘാതം അല്ലെങ്കിൽ ഒരു ഉൽക്കാപതനം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു രാജ്യമാണെന്ന പട്ടികയിൽ വന്നാൽ പോലും ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ ഇന്ത്യയിൽ വലിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ചിലപ്പോൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാം. ഇങ്ങനെ ഒരു മറുവശം കൂടി ഇതിനുണ്ട്. ചിലപ്പോൾ ഇതൊരു ഒരു വലിയ സ്ട്രാറ്റജിയുടെ ഭാഗമാകാം. ഇങ്ങനെയൊക്കെ ഈ പറയുന്ന പോലെ പല കളികളും ലോകത്ത് നടക്കാം. അപ്പൊ ഇന്ത്യയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് കുറയ്ക്കാൻ, ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് കുറയ്ക്കുക എന്ന് വെച്ചാൽ നമ്മളൊരു എട്ടോ ഒൻപതോ ശതമാനം പ്രതിവർഷ ജി ഡി പി ഗ്രോത്ത് നേടുകയാണെങ്കിൽ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളത് ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയാം.
അത് ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കും ശത്രു രാജ്യങ്ങൾക്കും ഒക്കെ അറിയാം. അപ്പൊ ഇവരിപ്പോൾ ട്രൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ തടയുക എന്നുള്ളതിനാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ ഇങ്ങനെയുള്ള പല ഗിമ്മിക്കുകളും ഇവരിറക്കാം. ഇപ്പൊ ദാ കണ്ടില്ലേ, ഇരുപത്തൊന്ന് മില്യൺ യു എസ് ഡോളറാണ് ഇന്ത്യയുടെ ഇലക്ഷൻ അട്ടിമറിക്ക് വേണ്ടിയിട്ട് യു എസ് ഐഡ് ചെലവഴിച്ചത് എന്ന് വെളിപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പല കളികളും ലോകത്ത് നടക്കാം. അപ്പൊ ഇവിടെ കൂടുതലും പ്രൊജക്ട് ചെയ്യപ്പെടുന്നത് ഇന്ത്യയുടെ പേര് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് സാധ്യതകൾ പലതുമുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും അപ്പോഴും ഇതൊരു സാധ്യത മാത്രമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഉൽക്ക ഭൂമിയെ ലക്ഷ്യമിട്ട് വരുമ്പോൾ ഇന്ത്യയിലേക്കും അത് പതിക്കാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുകൾ വരുമ്പോൾ ഈ വിഷയം സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടത് തന്നെയാണ്. ഇന്ത്യ തീർച്ചയായിട്ടും നമ്മുടെ ഇസ്രോ ഒക്കെ ഇക്കാര്യത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. വളരെ ശ്രദ്ധയോടെ അവർ ഈ ഒരു ഉൽക്കയെ നിരീക്ഷിക്കുന്നുമുണ്ടാവും. എന്തായാലും വളരെ കെയർഫുൾ ആയിട്ട് നമ്മൾ പോകേണ്ട കാലഘട്ടം തന്നെയാണ് ഇനി അങ്ങോട്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.